കൈവശമുള്ള വസ്തുവിന് പട്ടയം നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട നവകേരള സദസ്സിൽ പരാതി നൽകിയിട്ടും പരിഹാരമാകാത്തതിനെ തുടർന്ന് ഇടുക്കി തൊടുപുഴയിൽ എഴുപത്തിമൂന്നുകാരിയുടെ ഒറ്റയാൾ സമരം. തൊടുപുഴ കുറിച്ചിപ്പാടം സ്വദേശി അമ്മിണിയാണ് തൊടുപുഴ താലൂക്ക് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ കലയന്താനി പാത്തിക്കപ്പാറ ഭാഗത്ത് സർക്കാർ തരിശുഭൂമിയിൽ കുടിൽകെട്ടി താമസിച്ചു വന്നിരുന്നതാണ് അമ്മിണി. ആദ്യം പത്ത് സെന്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നാല് സെന്റിലേക്ക് ചുരുങ്ങി. ബാക്കി സ്ഥലം അയൽപക്കത്തുള്ള സർക്കാർ ഉദ്യോഗസ്ഥ കയ്യേറിയെന്ന് അമ്മിണി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വെള്ളിയാമറ്റം പഞ്ചായത്തിൽ നിന്നും ചെറിയ വീടും ഈ സ്ഥലത്ത് നിർമ്മിച്ചു നൽകി. വൈദ്യുതി കണക്ഷനും വീട്ടുനമ്പരിൽ റേഷൻ കാർഡും അമ്മിണിക്കുണ്ട്. എന്നാൽ വസ്തുവിന് പട്ടയം നൽകാനുള്ള അപേക്ഷ നിരസിക്കപ്പെടുന്നുവെന്നാണ് അമ്മിണിയുടെ പരാതി.
ഞാൻ വന്നപ്പോഴത്തേന് എന്റെ വീടിന് ചുറ്റും മതിൽ കെട്ടി ഈ പാട്ട ഷീറ്റ് വെച്ചിങ്ങനെ കുത്തി മറച്ച് വലിയ ജയിലിന്റെ അകത്താക്കി വെച്ചേക്കുവാ എന്നെ. ഈ നീതിമാനായ എല്ലാവരും എനിക്കത് സഹായിച്ചു തരണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.
അമ്മിണിയുടെ പരാതിക്ക് പിന്നാലെ തൊടുപുഴ തഹസിൽദാർ സ്ഥലം സന്ദർശിച്ചു. ആരെങ്കിലും ഭൂമി കയ്യേറിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് തഹസിൽദാർ പറഞ്ഞു.
ആ സ്ഥലം ഇന്ന് തന്നെ പരിശോധിച്ച് ആ സ്ഥലത്ത് സർക്കാർ തരിശാണെന്നാണ് പറയുന്നത്. എനിക്ക് വില്ലേജ് റെക്കോർഡുകൾ നോക്കേണ്ടി വരും. വില്ലേജ് ഓഫീസിലെ റെക്കോർഡുകൾ പരിശോധിച്ച് ആ സ്ഥലത്ത് എത്ര പേർക്ക് പട്ടയം കൊടുത്തിട്ടുണ്ട്, എത്ര എക്സ്റ്റെൻഡാണ് കൊടുത്തിരിക്കുന്നത് എന്ന് പരിശോധിച്ച് കക്ഷിക്ക് എത്ര സ്ഥലം കൈവശമുണ്ട് ഇപ്പോഴെന്ന് പരിശോധിച്ച് താലൂക്ക് സർവേയറും ഡെപ്യൂട്ടി തഹസിൽദാർമാരും ഞാനും കൂടി ഇന്ന് സ്ഥലപരിശോധന നടത്തുന്നതായിരിക്കും.
തന്റെ സ്ഥലം കയ്യേറിയ വസ്തുവിന് എതിർകക്ഷിക്ക് പട്ടയം നൽകിയതായും അമ്മിണി ആരോപിച്ചു. ഇക്കാര്യം ഉന്നയിച്ച് നവകേരള സദസ്സിലുൾപ്പെടെ പരാതി നൽകിയിട്ടും നടപടിയാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ഈ എഴുപത്തിമൂന്നുകാരി സമരം ആരംഭിച്ചത്. M C Boban, Amrita News, Idukki.